എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കൂടുതലും വരുന്ന 5 രൂപ മുതൽ ചെടികൾ എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം 2 കട്ടിങ് 10 എന്ന് വരുമ്പോൾ 5 രൂപയാണല്ലോ നമുക്കാകുന്നത്. കൂടുതലും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ 10 രൂപയ്ക്ക് വരുന്ന ചെടികൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ എന്തോ 40 രൂപ വരെ ഉള്ളൂ എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ എല്ലാം സാധാ നാടൻ ചെടികളാണ്. കുറച്ചൊക്കെ ഔഷധ ചെടികളും ഈ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയൊരു ഓഫറും കാര്യങ്ങളും ഒക്കെ ഈ കൂടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകളെന്നും ഏതൊക്കെയാണ് എങ്ങനെയാണ് റേറ്റുകൾ എന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കണ്ടും ഒക്കെ പോകാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതാ വരുന്ന നമ്മുടെ കണ്ണാടി ചെടികളാണ് കേട്ടോ. 2 കട്ടിങ്ങിനാണ് നമുക്കിതിൽ 10 രൂപ വരുന്നത്. 3 കളറ് മാത്രമാണ് നിലവിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത്. 2 കട്ടിങ്ങിനാണ് 10 രൂപ റേറ്റ് വന്നേക്കുന്നത്. ഇനിതാ അടുത്ത ഒരു ലീഫ്, ഇങ്ങനെ ലീഫ് പ്ലാന്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അതാണ് ഇതിന് 2 കട്ടിങ്ങിന് 10 രൂപയാണ്. ഇനി നമ്മുടെ വെരിഗേറ്റഡ് പനിക്കൂർക്കയുണ്ട്. 2 കട്ടിങ്ങിന് 10 രൂപയും റൂട്ടഡ് പ്ലാന്റും ഉണ്ട്. ഇതിനും 2 കട്ടിങ് 10 ആണ്. റൂട്ടഡ് പ്ലാന്റിന് 25 രൂപയുമാണ് വന്നിരിക്കുന്നത്. 3 കളറിലുണ്ട് കേട്ടോ. കാക്കപ്പൂവ് 3 എണ്ണം ഉണ്ട്. ഇനിതാ നമ്മുടെ ഇവിടെ ഞങ്ങൾ തെച്ചി എന്നൊക്കെ പറയും കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങിന് 10 രൂപയും റൂട്ടഡ് പ്ലാന്റിന് 40 രൂപയുമാണ് വന്നിരിക്കുന്നത്. 2 കളറാണ് ഉള്ളത്. ഇനിതാ നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയയുടെ 2 കട്ടിങ് 10 രൂപ. ഇനി ഇതാ നാടൻ റോസാണ്. അത് 2 കട്ടിങ്ങിന് 10 രൂപയാണ് ഇതിനും റേറ്റ് വന്നേക്കുന്നത്. അടുത്ത നമുക്ക് വരുന്ന മാജിക് റോസാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങിന് 10 രൂപയും ഒരു കട്ടിങ്ങിന് 10 രൂപയും റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാലോ ഇതുപോലെ 3 രീതിയിൽ പൂക്കൾ വരുന്നതാണ്. അടുത്ത ഇവിടെ തൊട്ട് വരുന്ന 2 കട്ടിങ്ങിന് 10 രൂപ എന്നുള്ള റേറ്റാണ് കേട്ടോ. കൂടുതലും ഈ ഒരു റേറ്റിലാണ് വന്നേക്കുന്നത്. ശരിക്കും 5 രൂപ മുതൽ 40 രൂപ വരെ മാത്രമാണ് നമുക്ക് ഇന്നത്തെ പ്ലാന്റുകളുടെ സെയിലുകൾ വന്നേക്കുന്നത്. ഇത് ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ റേറ്റ്. ഇനി ഇത് നന്ദ്യാർവട്ടത്തിൻ്റെ സിംഗിൾ പെറ്റലാണ്, 10 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. ഇനി നമ്മുടെ പണ്ട് അതിലെ പട്ടത്തിപ്പൂ എന്നൊക്കെ പറയില്ലേ, അത് 10 രൂപ കേട്ടോ കട്ടിങ്ങിന്. ഇത് ചെമ്പരത്തിയാണ്. ചെമ്പരത്തിയുടെ കട്ടിങ് ഉണ്ട്. ചെമ്പരത്തി ഈ ഒരു പൂവാണ് കേട്ടോ. 10 രൂപയാണ് കട്ടിങ്ങിൻ്റെ വന്നേക്കുന്നത്. ഇത് നമ്മുടെ നന്ദ്യാർവട്ടത്തിൻ്റെ മൾട്ടി പെറ്റലാണ്. കട്ടിങ്ങിന് 10 രൂപയാണ്. ഇത് നമ്മുടെ ഒരു ഔഷധ സസ്യമാണ് കേട്ടോ. 2 കട്ടിങ്ങിന് 10 രൂപ. ഇത് കരിനെച്ചിയാണ്. ഇതിൻ്റെയും കട്ടിങ് ഉണ്ട്. 2 കട്ടിങ്ങിന് 10 രൂപ. മണി പ്ലാന്റിൻ്റെ കട്ടിങ്ങിനും 2 കട്ടിങ് 10 രൂപ തന്നെയാണ്. പിന്നെ ഇതാ ഇവിടെ തൊട്ട് ഇനി ബാക്കി നമുക്ക് 2 കട്ടിങ് 10 രൂപ എന്നുള്ള രീതിക്കാണ് കേട്ടോ വന്നേക്കുന്നത്.
ഇനി വരുന്ന പൊന്നാങ്കണ്ണി ചീരയാണ്. അതിൻ്റെ ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് വന്നിരിക്കുന്നത്. പൊന്നാങ്കണ്ണി ചീരയുടെ ഗുണങ്ങളൊന്നും ആരോടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അടുത്തതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിനും കട്ടിങ് 10 രൂപയാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. അതാ ഇവിടം വരെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റുകൾ ഉള്ളത്. ഇനി കുറച്ച് ഓഫറുണ്ട് എന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ പറയാം കേട്ടോ. 200 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണ് എങ്കിൽ 2 ടൈപ്പ് നാടൻ റോസിൻ്റെ കട്ടിങ്ങുകൾ ഫ്രീ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന മുഴുവൻ ചെടികളും വാങ്ങുവാണ് എങ്കിൽ 4 നാടൻ റോസ് പ്ലാന്റുകളുടെ കട്ടിങ് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ അതാ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് പ്ലാന്റുകളൊക്കെ വാങ്ങാം കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റുകൾ സെയിലിന് തരുന്നവർ കൃത്യമായിട്ട് അതിൻ്റെ കൂടെ റേറ്റും കൂടെ അടിച്ചിട്ട് തരിക. വോയിസ് മെസ്സേജോ അല്ലാതെ വേറൊരു ടൈപ്പ് ചെയ്ത് മെസ്സേജായിട്ട് വിടുന്നതിലും എനിക്കെളുപ്പം അതിൻ്റെ കൂടെ തന്നെ ടൈപ്പ് ചെയ്ത് വിടുന്നതാണ് കേട്ടോ. കാരണം അതാണ് സൗകര്യം. കാരണം പിന്നെ അവിടെ പോയി ഇവിടെ വന്ന് അങ്ങനെ എടുത്ത് ചെയ്യാനുള്ളൊരു സമയം എനിക്കില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ തന്നെ.